ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത സംഭവത്തിലെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഒരു ഇടപെടലേ, എല്ലാവരും അവർ പല വിഭാഗങ്ങളുണ്ട്, കത്തോലിക്ക, സുറിയാനി, മലങ്കര, സീറോ മലബാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തുടങ്ങി പല വിഭാഗങ്ങളായിട്ടും ഓലും ഒരൊറ്റ സ്വത്വം ക്രിസ്ത്യൻ എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഓല് പ്രതികരിക്കണ ഇങ്ങനെ കണ്ടപ്പോഴേ സത്യത്തിൽ ഞാൻ ആലോചിച്ചു പോയി. ഞാൻ പറയണോണ്ടൊന്നും ആർക്കൊന്നും തോന്നണ്ട കേട്ടോ, ഇനിയിപ്പോ തോന്നിയാലും കുഴപ്പമൊന്നുമില്ല, ഉള്ളത് പറയാലോ. പണ്ട് എറണാകുളത്ത് വെച്ചിട്ട് വിസ്ഡം ഗ്രൂപ്പിന്റെ ആളുകൾ ഇതേമാതിരി, ഇപ്പൊ നമ്മൾ ഛത്തീസ്ഗഡിനെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതേപോലെ വിസ്ഡം ഗ്രൂപ്പിന്റെ ആളുകളെ സംഘപരിവാരം അടിച്ചു, പൊതിരെ തല്ലി, സ്റ്റേഷനിൽ കൊണ്ടുപോയിങ്ങാണ്ടൊക്കെയാണ്. അത് വലിയ ചർച്ചയായി ഇവിടെ. അതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു മുസ്ലിം മതസംഘടന പല കോലത്തിൽ ഇതേപോലെ തന്നെ നിൽക്കുകയാണല്ലോ, ആരും അതിനെ എതിർത്തുകൊണ്ട് രംഗത്തും വന്നില്ല. എന്നാൽ പലപ്പോഴായിട്ടും ക്രിസ്ത്യൻ മിഷനറിമാർക്ക് നേരെ ഇങ്ങനെ അക്രമങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ അവർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ പ്രതിഷേധിക്കുന്നു, പ്രതികരിക്കുന്നു, അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നു. അതുകൊണ്ട് എന്തുണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ പിന്നെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വീണ്ടും വീണ്ടും സാധിക്കുകയാണ്. നേരെ മറിച്ച് ഞാൻ ആലോചിച്ചു പോയത്, ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ എല്ലാവരും മൗനമായി നിന്ന് അത് ഓലുക്കല്ലേ, ഇപ്പുറത്ത് കിട്ടുമ്പോൾ അത് മറ്റോൽക്കല്ലേ. സംഘപരിവാര ഫാസിസ്റ്റുകളുടെ ഈ ഒരു അജണ്ട രണ്ട് തലത്തിൽ ഇവിടെ നടമാടിയപ്പോ അതിനോട് വ്യത്യസ്ത രീതിയിലുള്ള പ്രതികരണത്തെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ അടിയിൽ നിന്നുള്ള പ്രതികരണം ഇങ്ങോട്ട് വന്നതോടുകൂടി ഭരണപക്ഷം, പ്രതിപക്ഷം, മറ്റുള്ള സകലമാന രാഷ്ട്രീയ നേതൃത്വങ്ങളും ഒക്കെ അവർ രംഗത്ത് വരുന്നു. പിന്നെ പാർലമെന്റിന്റെ ഉള്ളില്, പുറത്ത് എന്ന് വേണ്ട എല്ലാ മേഖലകളിൽ നിന്നും പ്രതികരണം വന്നു. അപ്പോഴാണ് ഞാൻ അങ്ങനെ ആലോചിക്കുന്നത്, ഒരു ഭാഗത്ത് ബുൾഡോസർ രാജ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ, അങ്ങനത്തെ വാർത്തകളൊക്കെ വരുന്നുണ്ട്. പള്ളി, മദ്രസ, മറ്റുള്ളതൊക്കെ ബുൾഡോസർ രാജ്, വീടുകളൊക്കെ തകർത്ത് എറിഞ്ഞ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കോടതിയൊക്കെ രൂക്ഷമായ രീതിയിൽ ഇതിനെ വിമർശിച്ചുകൊണ്ട് തന്നെ പ്രസ്താവനകൾ വന്നിട്ടു. അതിലൊരു ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും മറ്റുള്ളവർക്കും ഈ പറയുന്ന മതസംഘടനകളിൽപ്പെട്ട ആളുകൾക്കൊന്നും യാതൊരുവിധ പ്രതികരണവുമില്ല, അങ്ങനെ ഒന്നും നമ്മൾ കാണൂല്ലല്ലോ. അപ്പോ ഇതൊരവസ്ഥയാണ് ശരിക്ക് തിരിച്ചറിയാനുള്ള, മനസ്സിലാക്കാനുള്ള പല കാര്യങ്ങളും നമ്മളെ മുമ്പിൽ ഇങ്ങനെ നടമാടുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇതേപോലെ സംഭവിച്ച ഒരു വിഷയത്തിൽ എന്തായിരുന്നു എന്ന് നോക്കുമ്പോൾ സീറോ ആണ്, വട്ടപൂജ്യം. ആ കാര്യത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തെ കണ്ട് പഠിക്കേണ്ടതുണ്ട്. ശരിക്കും ഇത് ഭരണഘടന നമുക്ക് അനുവദിച്ചു തരുന്ന ഒരു കാര്യമാണ്.
ആർക്കിപ്പോ ഇന്നോടിപ്പോ ഒരാൾ വന്നിട്ട്, ക്രിസ്ത്യൻ മിഷനറിമാർ വന്നിട്ട് അല്ലെങ്കിൽ ഹൈന്ദവ പണ്ഡിതന്മാർ വന്നിട്ട് അവരുടെ മതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്കത് കേൾക്കാലോ, തിരിച്ചങ്ങോട്ടും പിന്നെ പറയാം. ഇത് സ്വീകരിക്കണോ സ്വീകരിക്കണ്ടേ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്നതാണ്. അതിന് സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടില് അങ്ങനെ വരുന്ന ആൾക്കാരെ കള്ളക്കടത്ത് അല്ലെങ്കിൽ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് സംഘപരിവാര ഫാസിസ്റ്റ് മനോഭാവക്കാരുടെ അജണ്ടയുടെ ഭാഗമാണ്. അല്ലാതെ ഇവിടെ എന്താണ്, ഇവിടെ എത്രയോ കാലം ഇപ്പൊ എനിക്കൊക്കെ അറിയാം, ഇവിടെ വെയിറ്റിംഗ് ഷെഡിലും മറ്റുമൊക്കെ നിന്നുകൊണ്ട് ക്രിസ്ത്യൻ മിഷനറിമാര് വെള്ളക്കുപ്പായോ അതേപോലെ തന്നെ കറുത്ത പാന്റൊക്കെ ഇട്ടിട്ട് അവരങ്ങനെ അവരുടെ പ്രബോധനം നടത്തും. നമ്മളത് കേൾക്കും, നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളും, അതേപോലെ തന്നെ അതിനെ വിലയിരുത്തും. ഇതൊക്കെ നമ്മളെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. അന്ന് ഞാൻ ആലോചിച്ചു പോവുക, ഈ വിസ്ഡം ഗ്രൂപ്പുകാരെ തല്ലിച്ചതച്ച സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു, എന്തിനാ നിങ്ങൾ ലഘുലേഖ കൊടുക്കണത് എന്നാ ചോദിച്ചത്. അതായത് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഒരു വിഷയത്തിൽ ഒരു പ്രബോധനം നടത്തിയതിന്റെ പേരിൽ സംഘികൾ വന്ന് ആക്രമിച്ച ആ വിഷയത്തിൽ മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യമാണത്. ആലോചിച്ച് നോക്കൂ. അതോടുകൂടി അവർക്ക് അതിനാക്കം കൂടി, അവര് പിന്നെ ആ പ്രവൃത്തിയിൽ തന്നെ മുന്നോട്ട് പോവുകയല്ലേ. കാരണം അത്രയും വലിയൊരു അംഗീകാരം വേറെ എവിടെയെങ്കിലും കിട്ടാണ്ടോ? അപ്പൊ ഞാൻ ആലോചിച്ചു പോയത് ഛത്തീസ്ഗഡിൽ മാത്രമല്ല, ഇവിടെ ഈ കേരളത്തിൽ ഇങ്ങനത്തെ വിഷയം നടമാടി. അപ്പൊ അതിനൊക്കെ എല്ലാവരും മൗനമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല ഇപ്പോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ബുൾഡോസർ രാജ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെ ആർക്കും ഒരു പ്രതിപക്ഷത്തിനും ഒരു പ്രശ്നമില്ല. ഇതൊരു ഭാഗത്ത് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെയൊക്കെ ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ അവർ പല സംഘടനകളാണെങ്കിലും ആലോചിച്ച് നോക്കൂ, അവര് പിന്നെ ചിലപ്പോ ഈ സെമിത്തേരിയുമായി പള്ളിയുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ തർക്കങ്ങളും പോലീസൊക്കെ വന്നിട്ട് അവർ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അവരുടെ ഒരു പൊതു വിഷയത്തിൽ അവർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് അതിനെതിരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. എനിക്കതിൽ ഭയങ്കരമായ ഒരു പോസിറ്റീവ് കാഴ്ചയാണ് എനിക്കതിൽ കാണാറുള്ളത്. ഞാനതിൽ നോക്കിക്കണ്ടത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. പൊതുശത്രുവിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവർ വിജയിച്ചു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നട്ടെല്ലുള്ള നിലപാടുള്ള ആൺകുട്ടികൾ ആ ക്രിസ്ത്യൻ സമൂഹത്തിലുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുകയാണ്. എന്താ സംശയം? അതിനെതിരെ ശക്തമായി പ്രതികരിച്ച് രംഗത്ത് വരും. അതിലൂടെ അവരവരുടെ അവകാശത്തെ കൃത്യമായി, ഭരണഘടന അനുവദിച്ചു തരുന്ന അവകാശത്തെ കൃത്യമായി പറയാൻ ആ സമുദായം, ആ സമൂഹം തയ്യാറായി എന്നുള്ളതാണ്. നേരെ മറിച്ച് മുസ്ലിം സംഘടനകളുടെയൊക്കെ ഒരു അവസ്ഥ എന്താണ്? ഇപ്പൊ ദഅ്വാ സമ്മേളനം, ദഅ്വാ കോളേജ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ പോവാണ്. കാരണം ഇങ്ങനെയൊക്കെയുള്ള സംഭവ വികാസങ്ങൾ നടമാടിയാൽ ഇപ്പോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ എത്രയോ മൗലാനമാർ ജയിലിൽ കിടക്കുന്നുണ്ട്. അതിനെതിരെ ശക്തമായ രീതിയിലൊന്ന് പ്രതിഷേധിക്കാൻ ഇവിടെ പലരും പല രീതിയിലാണ്.
സത്യത്തിൽ നമ്മുടെ നാടിന്റെ പോക്കെങ്ങട്ടാണെന്ന് ആലോചിച്ചു നോക്കൂ. ഭരണഘടന അനുവദിച്ച് നൽകുന്ന ഒരു വിഷയത്തില് മുന്നോട്ട് പോയ രണ്ട് കന്യാസ്ത്രീകളെ കൊണ്ടുപോയിട്ട് മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് ജയിലിലടച്ച സാഹചര്യം. അങ്ങനെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളുമൊക്കെ ഇപ്പൊ അടുത്ത കാലത്തായി വാർത്തകളിലൂടെ നമ്മൾ വായിച്ചു. പക്ഷെ വ്യത്യസ്ത രീതിയിലുള്ള പ്രതികരണങ്ങളാണ് അതിലുണ്ടായത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിൽ കേരളത്തിൽ നടമാടിയ ഒരു പ്രധാനപ്പെട്ട സംഭവത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയെന്ന് മാത്രം. ഏതായാലും ചിന്തിക്കുന്നവർക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. ശക്തമായി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ആ കോലത്തിൽ ബജ്രംഗ് ദൾ പ്രവർത്തകര് അവരുടെ അജണ്ടാപരമായിട്ട് തന്നെ എടുത്ത ആ ഒന്നിൽ ആ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭരണഘടന വിരുദ്ധമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ നിരുപാധികം വിട്ടയക്കണം എന്നുള്ള ആ ഒരു കാര്യത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം അത്തരക്കാർക്കെതിരെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.